പ്രധാനമന്ത്രി NarendraModi യും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ചേർന്ന് ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കുന്ന അതിശക്തമായ ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയനുമായുള്ള ഇന്ത്യയുടെ പുതിയ സുരക്ഷാ സാമ്പത്തിക പങ്കാളിത്തം കേവലമൊരു കരാറ് മാത്രമല്ല, മറിച്ച് ലോകക്രമത്തിൽ വരാനിരിക്കുന്ന വലിയൊരു മാറ്റത്തിന്റെ സൂചനയാണ്. ദീർഘകാലമായി ചർച്ചകളിൽ മാത്രമായിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ പ്രായോഗിക തലത്തിലേക്ക് മാറുകയാണ്. ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള ഈ പുതിയ ബന്ധം വരും ദശകങ്ങളിൽ ലോക സമ്പദ് വ്യവസ്ഥയെയും പ്രതിരോധ മേഖലയെയും എങ്ങനെ സ്വാധീനിക്കുമെന്ന് നാം കണ്ടറിയേണ്ടിയിരിക്കുന്നു. യൂറോപ്യൻ പാർലമെന്റിൽ KajaKallas നടത്തിയ പ്രസംഗം ഇന്ത്യയുടെ വളരുന്ന സ്വാധീനത്തെ അടിവരയിടുന്ന ഒന്നാണ്. ഇന്ത്യയില്ലാതെ യൂറോപ്പിന് ഇനി മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് വലിയൊരു സത്യമാണ് അവർ വിളിച്ചു പറഞ്ഞത്. സാമ്പത്തിക ഭദ്രതയ്ക്കും പ്രതിരോധത്തിനും ഇന്ത്യ കൂടിയേ തീരൂ എന്ന് യൂറോപ്യൻ യൂണിയൻ സമ്മതിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഇത് മോദിയുടെയും ജയശങ്കറിന്റെയും നയതന്ത്ര മികവിന്റെ വിജയമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങൾ കൈകോർക്കുമ്പോൾ അത് മറ്റു ആഗോള ശക്തികൾക്ക് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. India Europe free trade agreement എല്ലാ കരാറുകളുടെയും മാതാവ് എന്നാണ് വിശേഷിക്കപ്പെടുന്നത്. സമുദ്ര സുരക്ഷ, സൈബർ പ്രതിരോധം, ഭീകരവാദ വിരുദ്ധ പോരാട്ടം എന്നിവയിൽ ഇരു വിഭാഗവും സഹകരിക്കും. അമേരിക്കയുടെയോ ചൈനയുടെയോ സഹായമില്ലാതെ തന്നെ ഇന്ത്യക്ക് സ്വന്തം നിലയിൽ ആഗോള നേതൃത്വത്തിലേക്ക് ഉയരാൻ കഴിയുമെന്ന് ഈ നീക്കം തെളിയിക്കുന്നു. കഴിഞ്ഞ കുറെ മാസങ്ങളായി മോദിയും ജയശങ്കറും ഇതിനായി നടത്തിയ അശ്രാന്ത പരിശ്രമങ്ങൾ ഇപ്പോൾ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. യൂറോപ്പിന്റെ സാമ്പത്തിക പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ഇന്ത്യ വഹിക്കുന്ന പങ്ക് നിർണായകരമാണ്. വിതരണ ശൃംഖലകൾ പുനഃക്രമീകരിക്കുന്നതിലൂടെ ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ യൂറോപ്പ് ആഗ്രഹിക്കുന്നു. അവിടെ ഇന്ത്യ ഒരു വിശ്വസ്ത പങ്കാളിയായി മാറുന്നു. സെമി കണ്ടക്ടറുകൾ, ഫാർമസ്യൂട്ടിക്കൽ, ഗ്രീൻ ടെക്നോളജി തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ നൽകുന്ന പിന്തുണ യൂറോപ്പിന്റെ വ്യവസായങ്ങൾക്ക് വലിയ കരുത്തേകും. ഇത് വെറുമൊരു വ്യാപാര കരാറല്ല, മറിച്ച് തന്ത്രപരമായ ഒരു വലിയ കൂട്ടുകെട്ടാണ്. സുരക്ഷാ മേഖലയിലെ സഹകരണം ഈ കരാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രപാതകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഇന്ത്യയുടെ പങ്ക് വലുതാണ്. കടൽക്കൊള്ള തടയുന്നതിനും സ്വതന്ത്ര കപ്പൽ ഗതാഗതം ഉറപ്പാക്കുന്നതിനും യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയുടെ സഹായം തേടുന്നു. സൈബർ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിൽ ഇന്ത്യയുടെ IT കരുത്ത് പ്രയോജനപ്പെടുത്താനും അവർ ലക്ഷ്യമിടുന്നു. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇരു രാജ്യങ്ങളും ഒരേ സ്വരത്തിൽ സംസാരിക്കാൻ പോവുകയാണ്. ലോകക്രമം മാറിക്കൊണ്ടിരിക്കുകയാണ്. പഴയ നിയമങ്ങളും സമവാക്യങ്ങളും ഇല്ലാതാകുന്നു. റഷ്യ യുക്രൈൻ യുദ്ധവും പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളും ആഗോള സാമ്പത്തിക ഘടനയെ തകിടം മറിച്ചിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയെ പോലൊരു സുസ്ഥിര ജനാധിപത്യ രാജ്യവുമായി അടുക്കുന്നത് യൂറോപ്പിന് അനിവാര്യമാണ്. ഇന്ത്യ ഇപ്പോൾ ഒരു ഓപ്ഷനല്ല, മറിച്ച് ഒരു അത്യാവശ്യമായി മാറിയിരിക്കുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളെ ബഹുമാനിക്കുന്ന രണ്ട് ശക്തികൾ ഒന്നിക്കുന്നത് ലോകത്തിന് സമാധാനം നൽകും. ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഇത് യാഥാർത്ഥ്യമായതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്യൻ വിപണിയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കും.
നികുതി തടസ്സങ്ങൾ നീങ്ങുന്നതോടെ ഇരുഭാഗത്തെയും കമ്പനികൾക്ക് വലിയ ലാഭമുണ്ടാകും. ക്ലീൻ എനർജി, ഗ്രീൻ ഹൈഡ്രജൻ എന്നീ മേഖലകളിൽ പുതിയ നിക്ഷേപങ്ങൾ വരാൻ ഇത് വഴിയൊരുക്കും. കാലാവസ്ഥ വ്യതിയാനത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയും യൂറോപ്പും ഒരേ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കും. വിസ നിയമങ്ങളിൽ വരാനിരിക്കുന്ന മാറ്റം ഇന്ത്യയിലെ വിദഗ്ധ തൊഴിലാളികൾക്കും വിദ്യാർത്ഥികൾക്കും വലിയ അവസരമാണ്. ഗവേഷകർക്കും സാങ്കേതിക വിദഗ്ധർക്കും യൂറോപ്പിലേക്ക് എളുപ്പത്തിൽ പോകാനുള്ള സൗകര്യം ഈ കരാറിലൂടെ ലഭിക്കും. സ്കിൽഡ് പ്രൊഫഷണലുകളുടെ കുടിയേറ്റം ലളിതമാക്കുന്നത് വഴി ഇന്ത്യയിലെ ഉദ്യോഗാർത്ഥികൾക്ക് ആഗോള തൊഴിൽ വിപണിയിൽ വലിയ സാധ്യതകൾ തുറക്കപ്പെടും. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ കുതിപ്പേകും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ എന്നീ മേഖലകളിലെ സഹകരണവും ശ്രദ്ധേയമാണ്. ട്രേഡ് ആൻഡ് ടെക്നോളജി കൗൺസിൽ വഴി അത്യാധുനിക സാങ്കേതിക വിദ്യകൾ കൈമാറ്റം ചെയ്യപ്പെടും. ആഗോള വിപണിയിലെ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതിൽ ഇന്ത്യയുടെ ശബ്ദം ഇനി കൂടുതൽ വ്യക്തമായി കേൾക്കും. കേവലം ഉപഭോക്താക്കൾ എന്ന നിലയിൽ നിന്ന് സാങ്കേതിക വിദ്യയുടെ നിർമ്മാതാക്കൾ എന്ന നിലയിലേക്ക് ഇന്ത്യ മാറുകയാണ്. അമേരിക്കൻ രാഷ്ട്രീയത്തിലെ മാറ്റങ്ങളും ഇന്ത്യയുടെ ഈ പുതിയ നീക്കത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ട്രംപിന്റെ താരിഫ് നയങ്ങളും മറ്റും ലോകരാജ്യങ്ങളെ പുതിയ സഖ്യങ്ങൾ തേടാൻ പ്രേരിപ്പിച്ചു. കാനഡയും യൂറോപ്പും തങ്ങളുടെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യയെ ആശ്രയിക്കുന്നത് ഇതിന്റെ ഭാഗമാണ്. അമേരിക്കയെ മാത്രം വിശ്വസിച്ചിരിക്കാൻ കഴിയില്ലെന്ന ബോധ്യം യൂറോപ്പിനുണ്ട്. അതുകൊണ്ടാണ് അവർ ഇന്ത്യയുമായി ഇത്രയും വലിയൊരു കരാറിന് തയ്യാറായത്. ഇന്ത്യയുടെ ആഗോള പദവി ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത വിധം ഉയർന്നിരിക്കുകയാണ്. ചൈനയുടെ വിപുലീകരണ നയത്തിനെതിരായ ഒരു വലിയ മതിൽ കൂടിയാണ് ഈ ഇന്ത്യ യൂറോപ്പ് സഖ്യം. നിർണായക ധാതുക്കളുടെ വിതരണത്തിൽ ചൈനക്കുള്ള ആധിപത്യം തകർക്കാൻ ഇന്ത്യയും യൂറോപ്പും കൈകോർക്കും. ഇത് ഭാവിയിലെ ഇലക്ട്രോണിക്സ് വ്യവസായത്തിന് കരുത്താകും. വരും തലമുറക്കായി ഒരു പുതിയ നയതന്ത്ര അജണ്ടയാണ് 2030 ലക്ഷ്യമാക്കി തയ്യാറാക്കുന്നത്. ഇത് കേവലം കടലാസിലെ വാക്കുകളല്ല, മറിച്ച് പ്രായോഗികമായ പ്രവർത്തനങ്ങളാണ്. മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ വിദേശ നയം ഇന്ത്യ ഫസ്റ്റ് എന്ന നിലയിൽ നിന്ന് ഗ്ലോബൽ ഗുഡ് എന്ന നിലയിലേക്ക് വളർന്നിരിക്കുന്നു. ലോകം ഇന്ത്യയെ ഉറ്റുനോക്കുകയാണ്. പ്രതിരോധ മേഖലയിൽ റഷ്യയെ മാത്രം ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളുമായി ചേർന്ന് ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള കരാറുകളിലേക്ക് കടക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ചട്ടക്കൂടുകൾ ആധുനിക കാലത്തിനനുസരിച്ച് മാറ്റണമെന്ന ഇന്ത്യയുടെ ആവശ്യം യൂറോപ്പും ഇപ്പോൾ പിന്തുണക്കുന്നുണ്ട്. ഉഭയകക്ഷി ബന്ധത്തിൽ നിന്ന് മാറി ഇതൊരു ആഗോള തന്ത്രപ്രധാന ബന്ധമായി മാറിയിരിക്കുന്നു. ഇതിന്റെ ഫലം വരും വർഷങ്ങളിൽ വിപണിയിൽ പ്രകടമാകും. വികസ്വര രാജ്യങ്ങളുടെ ശബ്ദമായി ഇന്ത്യ മാറുമ്പോൾ യൂറോപ്പ് അതിനെ സ്വാഗതം ചെയ്യുന്നത് ലോക രാഷ്ട്രീയത്തിലെ വലിയൊരു വിരോധ ആഭാസവും എന്നാൽ സത്യവുമാണ്. ഇന്ത്യയിലെ സാധാരണക്കാർക്ക് ഈ കരാറിലൂടെ കൂടുതൽ വിദേശ നിക്ഷേപവും തൊഴിലവസരങ്ങളും കുറഞ്ഞ വിലയിൽ മികച്ച സാങ്കേതിക വിദ്യയും ലഭ്യമാകും. ചുരുക്കത്തിൽ മോദിയും ജയശങ്കറും ചേർന്ന് ഇന്ത്യയെ ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ചിരിക്കുന്നു. ഇതൊരു പുതിയ യുഗത്തിന്റെ തുടക്കമാണ്. ഭാരതം ലോകത്തിന്റെ അനിവാര്യ ശക്തിയായി മാറിയിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും വാട്സപ്പ്, ടെലിഗ്രാം, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ മറക്കരുത്.